ഇന്ന് ഞങ്ങൾ ട്രിപ്പ് പോകുന്നത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരേപോലെയുള്ള സന്തോഷമുള്ള ഒരു സ്ഥലത്തേക്കാണ്. ഞാൻ റെഡിയായതൊക്കെ എങ്ങനെയുണ്ട് ഗൈസ്, കൊള്ളാവോ? ഞങ്ങളിതാ റെഡിയായി കാറിലേക്ക് കയറി. ഉമ്മായോടും വാപ്പായോടും ഒക്കെ ടാറ്റാറിന് പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ സെലിക്കൊച്ചാടെ വീട്ടിലെത്തി. അവിടുന്ന് അവരെയും കൂട്ടി സെലിക്കൊച്ചാടെ കാറിലാണ് നമ്മൾ വീട്ടിൽ പോകുന്നത്. വീട്ടിലെന്ന് വെച്ചാൽ പങ്കളേച്ചാടെ വീട്ടിലോട്ട്. നമ്മുടെ സാബുക്ക് 2 ദിവസം സെലിക്കൊച്ചാടെ വീട്ടിലുണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോൾ സാബുക്കിനെ ഒന്ന് ചുമ്മാതൊന്ന് കരയിപ്പിച്ചു ഗൈസ്. ഞങ്ങളൊന്നുമല്ല കേട്ടോ, വാപ്പിയാ. വാപ്പി പറഞ്ഞു നമുക്ക് സാബുക്കിനെ ഇവിടെ എടുത്തിട്ട് നമ്മളെല്ലാവരും കൂടെ അങ്ങ് പോവുകയെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് സാബുക്ക് പൊട്ടിക്കഴിഞ്ഞു ഗൈസ്. കാറിലിരുന്ന് വിങ്ങി പൊട്ടിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. എന്താണെന്ന് വെച്ചാൽ ഇഞ്ചാക്കുനെ കളിയാക്കിക്കൊണ്ടേ ഇരിക്കുകയാണ് ഗൈസ്. അങ്ങനെ എന്തായാലും നമ്മൾ ഗൈസ് നമ്മൾ പങ്കുവച്ചടങ്ങെത്തി. അവിടെ എത്തിയിട്ട് ഇഞ്ചാക്കുനെ വിട്ടില്ല ഗൈസ്. എന്നിട്ടും സാബുക്കിനെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. സാലിമയ്ക്ക് ഇച്ചിരി ലിപ്സ്റ്റിക് ഇടണമെന്നും പറഞ്ഞ് ഇച്ചിരി ലിപ്സ്റ്റിക് ഇഞ്ചാക്കുനെ ഇട്ട് കൊടുക്കുകയാണ് ഗൈസ്. അങ്ങനെ ദാ നമ്മൾ അവിടെ നിന്നും യാത്ര തുടങ്ങി. ഇതാർക്കാന്ന് ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നില്ലേ, ഇതാണ് നിങ്ങളുടെ സ്പെഷ്യൽ ഗസ്റ്റ്. ആ നമ്മുടെ കിർങ്ങാമി. നമ്മുടെ കിർങ്ങാമി ഇല്ലാതെ ഉമ്മി ഇഞ്ചാക്കുനെ വണ്ടി കയറത്തില്ല ഗൈസ്. എവിടെ പോയാലും കിർങ്ങാമി കിർങ്ങാമി കിർങ്ങാമി, അതൊരു വൈബാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളൊരു സ്ഥലത്തെത്തി. നമ്മൾ ലഞ്ച് ടൈം ആവാറായപ്പോഴാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. 3 o'clock ആയപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ സ്പോട്ടിലിറങ്ങി. ഫുഡിന് വെയിറ്റിംഗ് ആണ്, അറിയാമല്ലോ സമയമൊക്കെ കഴിഞ്ഞുണ്ട്. ഞങ്ങളെല്ലാവരും വിശന്നൊരു വരിയായി. ആ പ്ലേസ് ഉള്ളായിരുന്നു കേട്ടോ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറിയ പ്ലേസ്. കാണാനൊക്കെ നല്ല രസമുണ്ട്. ആ ദേ ഞങ്ങളുടെ ബിരിയാണി എത്തി. ബിരിയാണി അഞ്ചെണ്ണേ ഉള്ളായിരുന്നു, ബാക്കി നമ്മൾ മന്തിക്ക് പറഞ്ഞു. ഫുഡ് സൂപ്പറായിരുന്നു. വിശന്നിരുന്നുകൊണ്ടാണോ എന്തോ എല്ലാവരും നന്നായിട്ട് കഴിച്ചു. മാക്കാം മാക്കാന്ന് ഞങ്ങൾ ഇരുന്ന് കഴിക്കുന്നുണ്ട് ഗൈസ്. അങ്ങനെ ലഞ്ച് കഴിച്ചിട്ട് ഞങ്ങൾ വീണ്ടും യാത്ര തുടങ്ങി ഗൈസ്. നമ്മൾ പോകുന്നത് ട്രിവാൻഡ്രത്തേക്കാണ്. ട്രിവാൻഡ്രമൊന്നും അല്ല, അത് ട്രിവാൻഡ്രം കഴിഞ്ഞ് പോകണം. ഇരുന്നിരുന്ന് ഞങ്ങളൊരു പഴുവായി ഗൈസ്. ഞങ്ങൾ പിന്നെ കൊച്ചു പിള്ളേരെല്ലാം ബാക്കിൽ കിടന്ന് ഉറക്കമായിരുന്നു. ഉമ്മയായിട്ടുള്ള കുഞ്ഞായ ഫർഹാനും പിന്നെ ഉമ്മയുടെ മടിയിൽ തന്നെ ഉണ്ട്. പോകുന്ന വഴിയിൽ കൂടെയുള്ള കാഴ്ചകളെല്ലാം ഉമ്മ കാണിച്ചു തരികയാണ് ഗൈസ്. അങ്ങനെ നമ്മുടെ ഗൂഗിൾ ആൻറ്റി നമ്മളെ ഈ സ്പോട്ടിൽ കൊണ്ട് എത്തിച്ചിട്ടുണ്ട് ഗൈസ്. ഞങ്ങൾ പുറത്തിറങ്ങി സെർച്ച് ചെയ്യുകയാണ് ഗൈസ്. എന്താണെന്ന് വെച്ചാൽ ഗൂഗിൾ ആൻറ്റി പറഞ്ഞെന്ന് കറക്റ്റ് സ്പോട്ടാണെന്ന് നോക്കണ്ടേ.
ആ കുറച്ച് യാത്രയ്ക്ക് ശേഷം കാറിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എന്താ ഒരു സുഖം. ദേ വരുന്നു നമ്മൾ വെയിറ്റ് ചെയ്തിരുന്ന ആള്. ഇതാരാന്നറിയുമോ? ഞങ്ങളുടെ പ്രിയപ്പെട്ട ഷാരിജാൻറ്റി. ഷാരിജാൻറ്റി അന്തം വിട്ട് നോക്കിയാണ് ഗൈസ്, ഞങ്ങളെല്ലാവരും അങ്ങ് മാറിപ്പോയെന്ന്. അവിടുന്ന് വന്നേടി ചെറിയ ചെറിയ ചേഞ്ച് ഉണ്ട് ഗൈസ്. നമ്മൾ എവിടേക്കാ വന്നതെന്ന് മനസ്സിലായോ? നമ്മുടെ ഷാരിജാൻറ്റിയുടെ വീട്ടിലേക്കാണ്. കുറേ നാളെ ഞങ്ങൾ സൗദിയിൽ വെച്ചേ പ്ലാൻ ചെയ്തതാണ് നമുക്ക് ഷാർജാൻറ്റിയുടെ വീട്ടിൽ പോകണമെന്ന്. പിന്നെ നമ്മുടെ ഹൈസുക്കുട്ടൻ പിന്നെ എല്ലാവരുമായിട്ട് പെട്ടെന്ന് അങ്ങ് സെറ്റാകുന്ന കൂട്ടത്തിലല്ലേ. ഷാർജാൻറ്റിയുടെ മമ്മിയായിട്ട് ഭയങ്കര മമ്മിയായിട്ട് പെട്ടെന്ന് അങ്ങ് സെറ്റായി. മമ്മിക്ക് ഹൈസുവിനെ അങ്ങ് ഇഷ്ടമായി. ഹൈസു മമ്മിയുടെ പുറകെ നടന്ന് കിസ് കൊടുക്കുകയാണ് ഗൈസ്, കണ്ടില്ലേ? നമ്മൾ ചെന്നപ്പോൾ കുറച്ച് ലേറ്റായിട്ടാണ് ചെന്നത്. പിന്നെ ഷാർജാൻറ്റിയുടെ ട്രീറ്റൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്. ഷാർജാൻറ്റി എന്തൊക്കെയോ മേടിച്ച് വെച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഒരു 1 അവർ തേച്ചിരുന്നോന്ന് പോലും അറിയത്തില്ല ഷാർജാന്റെ അടുത്ത്. ഇത്രയും ദൂരം നമ്മൾ തിരിച്ചു പോരണ്ടേ, അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് ഇറങ്ങി വന്നു. അപ്പോൾ ഷാർജാൻറ്റിക്കും മമ്മിക്കൊക്കെ ബൈ പറഞ്ഞ് നമ്മൾ ഇറങ്ങി. അപ്പോൾ അത്രയേ ഉള്ളൂ, ബൈ.